54-ാമത് ദേശീയ ദിനത്തോടനുബന്ധിച്ച് UAE-യിൽ അവധി പ്രഖ്യാപിച്ചു. ഇത്തവണ ദേശീയ ദിനാഘോഷങ്ങൾ ഗംഭീരമായി ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. ഡിസംബർ 2-നാണ് UAE ദേശീയ ദിനം. ഡിസംബർ 1, 2 തീയതികളിൽ പൊതുമേഖലാ ജീവനക്കാർക്ക് ശമ്പളത്തോടുകൂടിയ അവധിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനു മുൻപുള്ള വാരാന്ത്യം കൂടിയാകുമ്പോൾ 4 ദിവസത്തെ അവധി ലഭിക്കും. 1971 ഡിസംബർ 2-ന് ഏഴ് എമിറേറ്റുകൾ സംയോജിച്ച് UAE രൂപീകരിച്ച ചരിത്ര നിമിഷത്തെയാണ് ഈദ് അൽ ഇത്തിഹാദ് അടയാളപ്പെടുത്തുന്നത്. സാംസ്കാരിക പ്രദർശനങ്ങൾ, പൈതൃക പരേഡുകൾ, വിനോദങ്ങൾ, ആനന്ദ കാഴ്ചകൾ തുടങ്ങിയവയിലൂടെ ദുബായ്, അബുദാബി എന്നിവിടങ്ങളിലെല്ലാം ആഘോഷത്തിമിർപ്പിലാകും. UAE-യിലെ മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയമാണ് അവധി പ്രഖ്യാപിച്ചത്. രാജ്യത്തെ പൊതു, സ്വകാര്യ മേഖലകളിലെ ജീവനക്കാർക്ക് വർഷം മുഴുവനും തുല്യ എണ്ണം അവധി ഉറപ്പാക്കുന്ന ഏകീകൃത അവധി നയം UAE നടപ്പാക്കിയിട്ടുണ്ട്. അവധി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് അതീവ സന്തോഷത്തിലാണ് പ്രവാസി ലോകം. നാട്ടിലേക്കു വരാനുള്ള സുവർണാവസരമായി പ്രവാസികൾ ഇതിനെ വരവേൽക്കുകയാണ്. International desk, Kerala Pranamam.